നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവായിരുന്ന പത്മജ വേണുഗോപാൽ അവർ ബി ജെ പിയിലേക്ക് ചേരുന്നു എന്ന വാർത്തകൾ പുറത്തറിഞ്ഞത് മുതൽ കോൺഗ്രസ് നേതാക്കളൊക്കെ വളരെ വികാരപരമായി സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ അതിവൈകാരികമായി സംസാരിച്ച് വാക്കുകൾ മുറിഞ്ഞു ഇപ്പോൾ അബദ്ധത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ് രാഹുൽ മാൻകൂട്ടത്തിൽ. രാഹുൽ പറഞ്ഞ പരാമർശങ്ങളിൽ ചിലത് പത്മജ യഥാർത്ഥത്തിൽ തന്തയ്ക്ക് പിറന്ന മകളാണോ അതോ തന്തയെ കൊന്ന മകളാണോ എന്ന് പൊതുസമൂഹം വിലയിരുത്തട്ടെ എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരെ പത്മജയെപ്പറ്റി നടത്തിക്കഴിഞ്ഞു. അതിനുശേഷം വൈകാരികമായിട്ട് സംസാരിക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുലിനെയാണ് കാണാൻ സാധിച്ചത്. ഒരു വേള പത്മജ അപ്പുറത്ത് പോയതിനു ശേഷം, അതായത് ബി ജെ പിയിൽ പോയതിനു ശേഷം കരുണാകരന്റെ പാരമ്പര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ പത്മജയെ തെരുവിൽ നേരിടും എന്നാണ് ഇയാൾ വൈകാരികമായി കേർന്ന് കിടന്ന് പറയുന്നത്, വികാരപരമായി പറയുകയാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ രാഹുൽ മാൻകൂട്ടത്തിൽ. അതായത് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്കാണ് പത്മജ ബി ജെ പി അംഗത്വം എടുക്കുന്നത് എന്നാണ് മാധ്യമ വാർത്തകൾ. J P Nadda B J P അംഗത്വമൊക്കെ കൊടുത്ത് കോൺഗ്രസ്സുകാരിയായിരുന്ന കോൺഗ്രസ്സുകാരനായിരുന്ന മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകൾ, അതേപോലെ തന്നെ നിലവിലെ കോൺഗ്രസ് എം പി കെ മുരളീധരന്റെ സഹോദരി, ഇതെല്ലാമായ പത്മജ ബി ജെ പിക്കാരിയായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ ബി ജെ പിക്കാരിയെ നിങ്ങൾ തെരുവിൽ നേരിടുക? ബി ജെ പി ഇന്ന് ഒരു വലിയ ദേശീയ പാർട്ടിയാണ്, കോൺഗ്രസിൻ്റെ ഇരട്ടിക്കും കൂടുതലായിട്ട് ശക്തിയുള്ള ഒരു പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടിയുടെ നേതാവിനെ നിങ്ങൾ കുറച്ച് പേർ വിചാരിച്ചാൽ തെരുവിൽ തടയാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും ഇപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് തന്നെയാണെന്ന് തോന്നുന്നു ബി ജെ പിയുടെ നേതാവ് തന്നെ, യുവമോർച്ചയുടെ നേതാവ് തന്നെ ഈ രാഹുലിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ബി ജെ പിക്കാരിയായ പത്മജ വേണുഗോപാലിനെ തടഞ്ഞാൽ താൻ പിന്നെ വീടിൻ്റെ ഗേറ്റിനുള്ളിലെ കാഴ്ചവസ്തുവായിരിക്കും എന്നാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. ഞാൻ അത്രയും കടുപ്പിച്ച് പറഞ്ഞില്ല എന്നുള്ളൂ, അതൊരു ഫാക്റ്റ് മാത്രമാണ്. കാരണം ഇന്ന് അഞ്ചു മണിക്ക് ബി ജെ പിയുടെ അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ പത്മജ വേണുഗോപാൽ ബി ജെ പിക്കാരിയാണ്. ബി ജെ പിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്, നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. അപ്പോൾ ബി ജെ പിക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ അവർ നേതാവായിട്ട് ഇനി കരുതാൻ പോകുന്ന പത്മജ വേണുഗോപാലിനെ യൂത്ത് കോൺഗ്രസ്സുകാർ പോയി തെരുവിൽ തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ, യുവമോർച്ചക്കാരുടെ കൈക്ക് പണിയുണ്ടാക്കുക എന്നത് മാത്രമേ അതിനൊരർത്ഥമുള്ളൂ. കാരണം നിങ്ങൾ ഈ പിണറായി വിജയൻ നവകേരള യാത്ര നടത്തിയപ്പോൾ അത് പ്രതിഷേധിക്കാൻ പോയപ്പോൾ ഡിവൈഎഫ്ഐക്കാരുടെ രക്ഷാപ്രവർത്തനത്തിൽ വിധേയരായവരാണ് നിങ്ങൾ. അത് അന്ന് കേരളം മുഴുവൻ കണ്ടതാണ്. നിങ്ങൾ പോയ എല്ലായിടത്തു നിന്നും അവരുടെ കയ്യിൽ നിന്ന് തല്ലു മേടിച്ച് ഓടുന്ന കാഴ്ച കണ്ടതാണ്. ഇത് അതുപോലെ ആയിരിക്കുകയല്ല, ഇത് കുറച്ചുകൂടെ കൂടിയ ഐറ്റങ്ങളാണ്. അതുകൊണ്ട് ബി ജെ പിക്കാരിയായിട്ടുള്ള പത്മജയെ തടയുന്നതിനേക്കാൾ നല്ലത് അവർ ബി ജെ പിയിലാവുന്നതിന് ഇനിയും മണിക്കൂറുകളുണ്ട്, അതിനു മുന്നേ അവരെ തടയാൻ നോക്കിയാൽ അത് നടക്കും.
അല്ലാതെ അവർ ബി ജെ പി അംഗത്വം സ്വീകരിച്ചതിന് ശേഷം അവരെ പോയി തടയാം എന്ന് എന്തെങ്കിലും ഒരു മോഹം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടെങ്കിൽ അത് സ്വപ്നം കണ്ട് തീർത്തോളുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം മറ്റൊരു പാർട്ടിയുടെ നേതാവിനെ പോയാണ് തടയാൻ, അത് വെറും ഒരു പാർട്ടിയല്ല, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവിനെ പോയി തടയാൻ പോവുകയാണ്. അത് ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ അംഗബലം പോലും ഇല്ലാത്ത കോൺഗ്രസ് പാർട്ടിയിലെ അടി എന്നെഴുതിയാൽ ഓടിത്തള്ളുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനായിട്ടുള്ള നേതാവാണ് ഈ പറയുന്നത് എന്ന് ഓർക്കണം. വികാരമൊക്കെ കൊള്ളാം, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു നേതാവ് അപ്പുറത്തേക്ക് പോയി, നിങ്ങൾക്ക് കരയാം, രോദിക്കാം, വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വികാരം കൊള്ളാം. പക്ഷെ പറയുമ്പോൾ അത് നടക്കാൻ സാധ്യതയുള്ള കാര്യമാണോ എന്നുകൂടി അറിഞ്ഞിട്ട് തള്ളിയാൽ കൊള്ളാം എന്ന് മാത്രമേ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. Web desk Karma News.